ആലിഹി വസ്വഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ ഇഷ്ടപ്പെട്ട അമലുകളായി കബൂല ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുൽക്കിൻ്റെ വിശദീകരണം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഓർമ്മപ്പെടുത്താം. അതിനിടയ്ക്ക് ചെറിയൊരു ബ്രേക്ക്. ഇന്നലെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായി. സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒരു ക്യാമ്പാണ്. ക്യാമ്പിൽ ഇരുപത്തഞ്ച് അംഗങ്ങളുള്ളൊരു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തിരുന്നത് നമ്മുടെ ഫാറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന മുഹമ്മദ് സലീം സാറായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നതല്ല, അങ്ങനെ ഞങ്ങളതിൽ ഒരു പരിചയപ്പെടുന്ന സെഷനിൽ ഒരു പ്രിയപ്പെട്ട മംഗള പത്രപ്രവർത്തകൻ, മംഗള പത്രത്തിൻ്റെ റിപ്പോർട്ടർ ഉമ്മയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പലരും ഉമ്മയുടെ ആ സ്നേഹത്തിൻ്റെ, ആ വാത്സല്യത്തിൻ്റെ, ഉമ്മയിൽ നിന്ന് കിട്ടിയ ആ സ്നേഹാമധുരമാകുന്ന അനുഭവങ്ങളുടെ പലതും ഇങ്ങനെ പങ്കുവച്ചപ്പോൾ അദ്ദേഹമാണ് മൂന്നാമതായി ഞങ്ങളുടെ പ്രോഗ്രാമിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹം മൂന്നാമത് പരിചയപ്പെടുത്തിയത് അദ്ദേഹമായിരുന്നു. അങ്ങനെ അദ്ദേഹം തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ പലരും പറഞ്ഞ ഉമ്മയുടെ ആ സ്നേഹമോ ലാളനയോ വേണ്ടതുപോലെ കിട്ടാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇത് കേട്ടപ്പോൾ ഞാനൊക്കെ ഒന്നടങ്കം സ്റ്റോ ഒരു ഷോക്കടിച്ചതുപോലെയായി. കാരണം ഒരു ഉമ്മയുടെ സ്നേഹം കിട്ടാതെ ഒരു ജീവിക്കുന്നൊരു മകനോ എന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം തന്നെ അതിൻ്റെ കാരണം പറഞ്ഞു. കാരണം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പയുമായി എൻ്റെ രണ്ടാമത്തെ വയസ്സെത്തുമ്പോഴേക്ക് ഉമ്മയും ഉപ്പയും തമ്മിൽ വേർപിരിയേണ്ട അവസരം വന്നിരുന്നു. ഇവിടെ ആ ഉമ്മ പിന്നീട് മറ്റൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായപ്പോൾ, ഇന്നും ആ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ ആ ഉമ്മയുടെ സ്നേഹം എനിക്ക് വേണ്ടതുപോലെ കിട്ടിയിട്ടില്ല എന്നുള്ള ആ ഒരു വേദനിപ്പിക്കുന്നൊരു സത്യം പറഞ്ഞ സമയം എനിക്ക് ഓർമ്മ വന്നത്, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എങ്കിൽ ഫൽയസിൽ റഹിമ, കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. യഥാർത്ഥത്തിൽ ബന്ധങ്ങൾ ഉലയാൻ വളരെ നൈമിഷികമായ പ്രവർത്തനങ്ങൾ മതി. മനുഷ്യ സഹജമായിട്ടുണ്ടാകുന്ന ദേഷ്യപ്പെടലുകളിലോ മനുഷ്യ സഹജമായിട്ടുണ്ടാകുന്ന ചുറ്റുപാടുകളിൽ നിന്ന് പൊരുത്തപ്പെടാതെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധങ്ങളിൽ നിന്നോ നമുക്കുണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അത് മനസ്സിൽ വെച്ച് ഒരിക്കലും പൊരുത്തപ്പെട്ട് കൊടുക്കുകയില്ല എന്ന് പറയുന്നവർക്ക് ആഖിറം കൊണ്ട് വിശ്വാസമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ആ ഹദീസിൽ നിന്ന് മനസ്സിലാകേണ്ടത്. ഇവിടെ നാം ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു പ്രത്യാഘാതമാണ് ബന്ധങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുക എന്നുള്ളത്. നിങ്ങൾ ഓർത്തു നോക്കൂ സഹോദരന്മാരെ, എന്തിൻ്റെയെല്ലാം പേരിലാണ് പലരും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വരെ തെറ്റി നിൽക്കുന്നത്. ചെറിയ ഒരു ശകാരത്തിൻ്റെ പേരിൽ, ചെറിയ ഒരു വക്കാണത്തിൻ്റെ പേരിൽ, അതുമല്ലെങ്കിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിൽ ആളുകൾക്കിടയിൽ പറഞ്ഞ് പറയത്തക്ക വിധത്തിലുള്ള ഒരു റീസൺ ഇല്ലാതെ പലപ്പോഴും അത്തരക്കാരായ ആളുകൾ പിണങ്ങിക്കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ആ പിണക്കത്തിൽ നിന്ന് മാറാതിരിക്കാൻ കഴിയില്ല. സപ്പോസ് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമായി നമ്മൾ പിണങ്ങി നിന്നിട്ട് നാം അവരുമായിട്ട് ലൈസൽ വാസിലു, കുടുംബ ബന്ധം ചേർത്തുന്നവനല്ല, ബിൽ മുക്കാഫി, അതിങ്ങനെ ബന്ധങ്ങൾ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞും ജീവിക്കുന്ന ഒരാളല്ല യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർത്തുന്നവൻ എന്ന് പറയാൻ പറ്റിയവൻ. വലാഖിന്നൽ വാസിൽ, ഒരു ബന്ധം ചേർത്തിയവൻ എന്ന് പറയാൻ പറ്റിയവൻ ആരാണ്? പിണങ്ങിക്കഴിയുന്ന സമയത്ത് അത് ചേർത്തിയവനെ കുറിച്ചാണ് ബന്ധം ചേർത്തിയവനെന്ന് പറയാൻ പറ്റുക എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ സഹോദരന്മാരെ, ബന്ധം ഇസ്ലാം പഠിപ്പിച്ച ബന്ധങ്ങൾ മുറിക്കാനുള്ള കാരണം ഒന്ന് ബിദ്അത്താണ്. ഒരാൾ ബിദ്അത്തിലേക്ക് പോയി, എന്നാൽ അവളുമായിട്ട് നമ്മൾ ബന്ധങ്ങൾ പുതുക്കേണ്ടതില്ല, പിണങ്ങി കഴിയണം എന്നാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ ഒരാൾ കാഫ് ഒരു തെമ്മാടിത്തരം കാണിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇസ്ലാം നികർഷിച്ചിട്ടുള്ള മേഖലകളിലല്ലാതെ ബന്ധങ്ങൾ മുറിക്കാൻ ഒരിക്കലും മാർഗങ്ങളില്ല. അതേസമയം നമ്മൾ അങ്ങോട്ട് നമ്മുടെ ബാധ്യതകളൊക്കെ വീട്ടി നമ്മോട് പിണങ്ങിക്കഴിയുന്ന ഒരാളുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ പോയി സലാമൊക്കെ പറഞ്ഞ് കുശലാ അന്വേഷണമൊക്കെ നടത്തി, അതിനുശേഷം അയാൾ ഇങ്ങോട്ട് തീരെ ബന്ധമില്ലെങ്കിൽ, നമ്മൾക്ക് അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആ ബന്ധം നമ്മൾ മുറിച്ചതിൻ്റെ ഗുണത്തിൽ നമ്മൾ പെടുകയില്ല. അതേസമയം അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പിണങ്ങിയതായിരുന്നു, തെറ്റ് മുഴുവൻ അദ്ദേഹത്തിന്റെ ഭാഗത്തായിരുന്നു, എന്നിട്ട് പോലും നമ്മൾ അത് പുതുക്കാൻ വേണ്ടിയിട്ട് ആ ബന്ധം ഇണക്കി ചേർക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളും യഥാർത്ഥത്തിൽ ബന്ധങ്ങൾ ചേർത്തിയവരുടെ ലിസ്റ്റിൽ പെടുകയില്ല. അതേസമയം അദ്ദേഹത്തിന്റെ അടുക്കലാണ് തെറ്റ് സംഭവിച്ചത്, അതൊക്കെ നമുക്കറിയാം. അതോടുകൂടെ നമ്മൾ അവിടെ പോയി സലാം പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിഷ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് പോന്ന് ബന്ധം പെടു ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചു. പക്ഷെ അവരിങ്ങോട്ട് തിരിച്ച് അങ്ങനെ റെസ്പോൺസ് തന്നിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ആ കുറ്റത്തിൽ നിന്ന് മുക്തരാകാൻ കഴിയും. ഇങ്ങനെ ബന്ധങ്ങൾ നാം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി വളരെയേറെ കഠിനാധ്വാനം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ, നാളെ മഹ്ശറ വനസഭയിൽ സൃഷ്ടികളെല്ലാം വിചാരണ നടത്തപ്പെടുന്ന സമയം കുടുംബ ബന്ധം സിറാത്ത് പാലത്തിന്റെ അരികിൽ വന്നു നിൽക്കുമെന്നാണ്. എന്നിട്ട് ബന്ധങ്ങൾ ചേർക്കാത്ത ആളുകളെ നരകത്തിന്റെ ആഴിയിലേക്ക് വലിച്ചെറിയപ്പെടാൻ സിറാത്ത് പാലത്തിന്റെ അരികിൽ കുടുംബ ബന്ധം ഉണ്ടാകുമെന്ന് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നാം ഓർത്ത് വരേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ഇന്ന് ത്വലാഖിന്റെ വള അളവുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഭാര്യക്ക് വേറൊരു ഭർത്താവ് കിട്ടിയേക്കാം, ആ ഭർത്താവിന് വേറൊരു വൈഫിന് കിട്ടിയേക്കാം. പക്ഷേ അവിടെ അനാഥരായിക്കൊണ്ടിരിക്കുന്നത് ആ ബാല്യങ്ങളാണ്. അവർക്ക് ഉമ്മയുടെ സ്നേഹം എന്താണെന്നറിയാതെ, ഉപ്പയുടെ ലാളന എന്താണെന്നറിയാതെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമുദായത്തിന്റെ തുലനാവസ്ഥക്ക് തന്നെ, സന്തുലിതാന അവസ്ഥക്ക് തന്നെ അത് വലിയൊരു വിള്ളലായിരിക്കുമെന്നുള്ള സത്യം നാം മറന്നു പോകരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്നവരാകണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വതവാസൗ ബിൽ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. കുടുംബങ്ങളിൽ നിന്നും മറ്റുമൊക്കെ ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കാൻ വേണ്ടി ഉപദേശിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യാതെ വിശ്വാസത്തിലും അമലു സ്വാലിഹാത്തിലും ക്ഷമയിലുമൊക്കെ തഖ്വയിലുമൊക്കെ സഹിക്കാൻ വേണ്ടി കൽപ്പിക്കാത്ത ആളുകൾക്ക് നാശമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ബന്ധങ്ങൾക്ക് നല്ല വില നമ്മൾ കൽപ്പിക്കണം. ഇണങ്ങി ഇണങ്ങി പിണങ്ങിപ്പോയ ബന്ധങ്ങളൊക്കെ ഇണക്കി ചേർക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് ആയുസ്സിൽ വർധനവുണ്ടാകും, ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളുണ്ടാകുമെന്ന് ഹദീസുകളിൽ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേസമയം നമ്മുടെക്കിടയിൽ കുടുംബത്തിനിടയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ അത് നികത്താൻ വേണ്ടി നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അവർ തയ്യാറാകുന്നെങ്കിൽ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മൾക്ക് ആ കുറ്റം ഉണ്ടാവുകയില്ല, അവരാ കുറ്റം പേറി നടക്കേണ്ടി വരുമെന്നും പരിശുദ്ധ ഹദീസ് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെ ബന്ധങ്ങളൊക്കെ സുദൃഢമാക്കി തരുമാറാകട്ടെ. വാക്കുകൾക്ക് ഇവിടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.